In an engineer. engineer. An organization like DRDO and ISRO, uh, we are treated as scientists. There is no gender. Male scientists yeah, or female scientists. Women can do better. That we have already proven. Like many technology leaders are there, many project directors are there. The niche uh, management is very supportive for the young girls as well as boys with a lot of uh, financial support. സ്കോളർഷിപ്സ് ബ്രിങ്സ് ഇൻറ്റോറിയസ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഏറെ അഭിമാനത്തോടെ നമ്മളൊക്കെ ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്ന് പറയുന്ന ഡോക്ടർ ടെ സി തോമസ് നൂറുൽ ഇസ്ലാം സെന്റർ ഫോർ ഹയർ എഡ്യൂക്കേഷൻ്റെ വൈസ് ചാൻസലർ എന്ന പുതിയ റോളിലാണ് നമ്മൾ ഡോക്ടർ ടെ സി തോമസിനെ ഇന്ന് കാണുന്നത് ഒരു പെട്ടെന്ന് ഈ നിഷിൻ്റെ പരസ്യം എല്ലായിടത്തും വരുമ്പോൾ മാമിൻ്റെ മുഖം കണ്ട പെട്ടെന്നൊരു അത്ഭുതമായിരുന്നു കാരണം അതുവരെ പൊതുവേദികളിൽ തന്നെ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ പക്ഷെ കാണുമ്പോഴൊക്കെ നമുക്കൊക്കെ വളരെ അത്ഭുതമാണ് ഒരു മ മലയാളി സ്ത്രീ ഒരു സാധാരണ ബാക്ക്ഗ്രൗണ്ട് എന്ന് പോലൊരു ഒരു സ്ത്രീ ത്രീയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികൾക്കൊക്കെ അത് വലിയ പ്രചോദനമായിരുന്നു ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന നിലയ്ക്ക് വിദ്യാഭ്യാസ മേഖലയിലും അങ്ങനെ ഒരു ഒരു വലിയ പ്രതീക്ഷയാവുകയാണ് എങ്ങനെയുണ്ട് പുതിയ റോൾ ഇറ്റ് ഈസ് റിയലി ചാലഞ്ചിങ് നിഷ് യൂണിവേഴ്സിറ്റി ഈസ് ഗിവിങ് ലോട്ട് ഓഫ് അഡ്വാൻസ്ഡ് കോഴ്സസ് അതായത് പുതിയ കോഴ്സുകൾ ധാരാളം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡാറ്റാ സയൻസ് റോബോട്ടിക്സ് ഏറോനോട്ടിക്കൽ ആൻഡ് എറോസ്പേസ് എഞ്ചിനീയറിംഗ് സോ മറൈൻ ടെക്നോളജി പിന്നെ എല്ലാ എഞ്ചിനീയറിംഗ് സബ്ജെക്ട്സും സൊ ഇറ്റ് ഗീവ്സ് മീ ഗ്രേറ്റ് ഹാപ്പിനെസ് ടു ബി വിത്ത് ദ സ്റ്റുഡൻസ് ആൻഡ് ദ അക്കാഡമിഷ്യൻസ് സോ ദാറ്റ് ഐ ക്യാൻ കോൺട്രിബ്യൂട്ട് ടു മൈ ലെവൽ ബെസ്റ്റ് ഈ ഡിആർഡി ഒക്കെ വിട്ടിട്ട് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പ്ലാൻ നേരത്തെ ഉണ്ടായിരുന്നു ഈ അക്കാഡമിക്സ് എന്നൊരു പ്ലാൻ പെട്ടെന്ന് വന്നതാണോ ഓർ മനസ്സിൽ തീരുമാനിച്ചിരുന്നു എന്താ ചെയ്യേണ്ടത് വൈ ലൈ വാസ് വർക്കിംഗ് ഫോർ ഡിആർഡി ഒൾസോ വി ഹാഡ് ലോട്ട് ഓഫ് ഇൻട്രാക്ഷൻ വിത്ത് ദ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ For our own uh, niche uh, research works, like we were always in touch with IITs, IACS, and uh, the NITs, the engineering colleges. Anyone from uh, different engineering backgrounds, we were always in touch. And I was been uh, in the IIT council. I was chairperson to the uh, and So all scientific uh, research work, I was involved from very beginning. And this is a great opportunity I got to be with the university and uh, interact with students and the faculty and take up new research areas. That was my motive in being here. sadharna I am role in the Then. വൈ നിഷ് എന്നാണല്ലോ അടുത്ത ചോദ്യം നമുക്ക് വേണമെങ്കിൽ ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും പൊക്കി കൊണ്ടുപോകുമല്ലോ നിഷ് തെരഞ്ഞെടുക്കാനുള്ള കാരണം നിഷ് ഇസ് ലൊക്കേറ്റഡ് ഇൻ എ വെരി റൂറൽ ഏരിയ ആൻഡ് ദ സ്റ്റുഡൻസ് കമ്മിങ് ഫ്രം ദ റൂറൽ ബാക്ക്ഗ്രൗണ്ട് ആൻഡ് ദ നിഷ് മാനേജ്മെൻ്റ് ഈസ് വെരി സപ്പോർട്ടീവ് ഫോർ ദി യങ് ഗേൾസ് ആസ് വെൽ ആസ് ബോയ്സ് വിത്ത് ലോട്ട് ഓഫ് ഫിനാൻഷ്യൽ സപ്പോർട്ട് ഗിവിങ് സ്കോളർഷിപ്സ് ബ്രിങ്ക്സ് ഇൻ ദ മെറിറ്റോറിയസ് സ്റ്റുഡൻസ് And give them uh, this. I have gone through the whole uh, campus before joining, and it has uh, each department has its own uh, facilities created for an advanced uh, level of learning and uh, teaching. So, that attracted me because, in this uh, college level, a lot of uh, facilities are being created for them to understand the subject. Application oriented teaching uh, is happening here, that is where I thought I can be a part of. കൃത്യമായ വിദ്യാഭ്യാസവും നല്ല ഗൈഡൻസും കിട്ടിയാൽ നമുക്ക് എവിടെയും എത്തിച്ചേരാമെന്നതിന് മാം തന്നെയാണ് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ അപ്പോൾ ആ രീതിയിൽ ഈ യൂണിവേഴ്സിറ്റിക്ക് വ്യക്തിപരമായിട്ട് ഈ യൂണിവേഴ്സിറ്റി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു നമുക്കൊരു ടൗണിൽ അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു എക്സ്പോഷ്യർ വളരെ നാച്ചുറലി വരും ഇവിടെ അങ്ങനെയൊന്നും ഉള്ളത് ഒരു സ്ഥലമല്ല അപ്പോൾ ഈ സ്വന്തം എക്സ്പീരിയൻസിനെ എങ്ങനെയാണ് ഇതിലേക്ക് ചേർക്കുന്നത് so whatever my uh, technological background and uh, uh, the means knowledge base so that definitely i will utilize here and this campus has uh, created a lot of infrastructure like uh, there's all, already a base with respect to their teaching skills they have the incubation center they have all the facilities for the students to learn with practical uh, knowledge uh, building up the carrier is already uh, implemented in the university and my level of support and guidance for further advancements in uh, like aerospace uh, creation of an aero club uh, simulation uh, lab where uh, digital twin laboratory can be established and giving them the real uh, uh, trajectory uh, of flight uh, of uh, എയർക്രാഫ്റ്റ് ഫ്ലൈങ് ട്രജക്ടറി ആൻഡ് ആൾ ദിസ് ക്യാൻ ബി ഇംപ്ലിമെൻറ്റഡ് ഇയർ ദാറ്റ്സ് ദ വേ വി ആർ ലുക്കിംഗ് അറ്റ് ഗിവിങ് ദ സ്കിൽഡ് ആൻഡ് ആസ് വെൽ ആസ് എ നോളജിൾ കോഴ്സ് കറിക്കുലം പൊതുവെ നമ്മൾ ഇപ്പം എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ ഒരു ട്രെൻഡ് നാട്ടിൽ നിന്ന് കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോവുകയാണ് അത് അവർക്ക് എജ്യൂക്കേഷൻ ഫ്രീഡം സെൽഫ് റിലയൻസ് അങ്ങനെ പല കാരണങ്ങളും അവരതിന് പറയുന്നുണ്ട് പൊതുവേ ഇപ്പം കേരളത്തിൽ അത് വളരെ വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ് ഇവിടെ നിഷി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് കന്യാകുമാരി ജില്ലയിലാണ് തക്കലയിലാണ് അപ്പോൾ ഇവിടുത്തെ പൊതുവേ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനെ ഒരു ട്രെൻഡ് കയറി വരുന്നുണ്ട് എന്ന് മാമിന് തോന്നുന്നത് ഈ ജനറൽ ട്രെൻഡിനെ മാം എങ്ങനെ കാണുന്നത് ദ ലാസ്റ്റ് ഇയർ ദിസ് ഇയർ ദ പ്ലേസ്മെൻറ്റ് ഹാസ് ബീൻ വെരി ഗുഡ് വിത്ത് റെസ്പെക്റ്റ് ടു നിഷ് ആൻഡ് പീപ്പിൾ ഹാവ് ഗോട്ട് ദ ജോബ് മോർ ദാൻ ടു തേർഡ് ഹാവ് ഓൾറെഡി ബീൻ എംപ്ലോയിഡ് So, that is what I said the practical knowledge what they gain mm. is giving them an upper hand in uh, getting jobs. And if you talk about within Kerala, we do not have much industry base, mm. that is one manufacturing hub is not there, that is where uh, we are losing on our uh, uh, students who are just coming graduates who are coming out, they have to fetch for their own uh, jobs, that is one thing. And research initiatives, the opportunity for doing scientific research work is mm -hmm. very less, minimal, with respect to other uh, countries. So that is; these are the things which is, which are the factors which is uh, making the students to migrate to other parts. So, നമ്മൾ ഒരു സമയത്ത് കണ്ടിരുന്നത് കോയമ്പത്തൂർക്ക് പഠിക്കാൻ പോകും അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പഠിക്കാൻ പോകും അതൊക്കെയായിരുന്നു ഒരു ട്രെൻഡ് അത് കഴിഞ്ഞത് ചെന്നൈയിലേക്കും അല്ലെങ്കിൽ ഡൽഹിയിലേക്കും ഒക്കെ ആയി മാറുന്നത് നമ്മൾ പതുക്കെ കാണുന്നുണ്ട് പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് കുട്ടികളൊന്നും ഇന്ത്യയിലേ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ ജനറൽ ട്രെൻഡിനെ മാം എങ്ങനെയാണ് കാണുന്നത് കാരണം ഇവരെല്ലാം നമ്മുടെ ഇന്ത്യക്ക് കരുത്താവേണ്ട ഒരു ബ്രെയിൻ പവറാണ് ആ കുട്ടികൾ പഠിക്കാൻ പോയാൽ പിന്നെ അവർ അധികം പേരും തിരിച്ചു വരുന്നുമില്ലല്ലോ അതിനെ ആ ജനറൽ ട്രെൻഡിനെ എങ്ങനെയാണ് opportunities for the students and as well as people uh, students who are uh, willing to do further education like uh, post graduates and research work country has to create a uh, ecosystem scientific research ecosystem within the country then students will stay back that is this this is what is happening so ഒരു സമയത്ത് നമുക്ക് ഈ എഞ്ചിനീയറിംഗിനോടും ആയിരുന്നു ക്രേസ് എല്ലാവരും അതിലേക്ക് പോകുന്നു പല എഞ്ചിനീയറിങ് കുട്ടികളും ഡ്രോപ്പ് ഔട്ട് ആവും ഇനി കോഴ്സ് കഴിഞ്ഞാൽ തന്നെ അവർ വേറെ എന്തെങ്കിലും ചെയ്യും എം ബി എ ചെയ്യും അപ്പോൾ അതായത് ഒരു ശരിക്കും ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് നമ്മൾ പൊതുവേ ട്രെൻഡിന് പുറകെ പോകുന്നവരാണ് അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ വരുന്നില്ല കോഴ്സുകളിലേക്ക് അതാത് കോഴ്സുകളിലേക്ക് ഇപ്പം സയൻസ് ഫോർ എക്സാമ്പിൾ അത് ഇൻട്രസ്റ്റ് ഉള്ളവർ തന്നെ പഠിക്കണം ആർട്സ് താല്പര്യമുള്ളവർ തന്നെയാണ് പഠിക്കേണ്ടത് അപ്പം നമുക്ക് ആ ഒരു ഇക്കോ സിസ്റ്റത്തിനെ മാറ്റാൻ പൊതുവേ എന്താ ചെയ്യാൻ പറ്റുക അത് സ്കൂൾ ലെവലിൽ നിന്ന് തൊട്ടേ നമുക്കൊരു ഒരു ഫോക്കസ് കിട്ടായി നമ്മുടെ എജ്യൂക്കേഷണൽ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ യാ വി നീഡ് ടു ഗീവ് ദം ഫോക്കസ് ലേർണിംഗ് ഇൻ ദ സ്കൂൾ ലെവൽ ആക്ച്വലി ഇഫ് ദേ ഗെറ്റ് ടു നോ ദ സയൻസ് ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻ വിൽ ഡെവലപ്പ് ദ ഇൻട്രസ്റ്റ് സോ ദാറ്റ് ഈസ് വെയർ വി ഹാവ് ടു മോൾഡ് ദ സ്റ്റുഡൻസ് വെൻ ദേ ആർ ഇൻ ദ സ്കൂൾ ലെവൽ ആൻഡ് ദ parent support for bringing up bringing them in their own uh, field their own interest field and then uh, things will happen so the basic drawback within our uh, state or the country is the research uh, um, institutions which can give uh, full fledged career uh, based uh, scientific research capability has not been fully established that's the biggest disadvantage with respect the advanced technologies. ഇപ്പം എല്ലാവർക്കും അടുത്ത ട്രെൻഡ് എ ഐ ഒക്കെയാണ് അപ്പൊ കുട്ടികൾക്കൊക്കെ പൊതുവേ പഠിക്കാൻ ഇപ്പൊ ചെറിയ കുട്ടികളായാലും ആദ്യം തന്നെ ചോദിച്ചു നോക്കി എ ഐ എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ ഇപ്പൊ കോഴ്സസ് ആയാലും ഒക്കെ അപ്പൊ ഈ കോളേജ് ലെവലിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് ഇനി ഇനിയത്തെ സാധ്യത ഹ്യൂമൻ ടെക് ഹ്യൂമൻ പവറിനെക്കാട്ടിലും അപ്പുറത്ത് എ ഐ വരും എന്നൊരു തോന്നലൊക്കെ ഉണ്ട് അപ്പം ഈ ക്യാമ്പസിൽ ആ ഒരു ട്രെൻഡ് കണ്ടു തുടങ്ങിയിട്ട് ഇപ്പോൾ കോഴ്സിലൊക്കെ എ ഐ ഒക്കെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ അതിനോടൊക്കെ എങ്ങനെയാണ് കുട്ടികളുടെ പൊതുവെയുള്ള ഒരു Mm. Uh, they are all not opting mm. for the basic engineering subject. So, now this NEP has given us the option of uh, multidisciplinary subjects like electives and uh, subjects can be taken. So, there is uh, this year onwards we will feel that there will be a um, mixing of uh, students who will prefer the basic engineering. As well as options of uh, taking artificial intelligence and that one subject like 3D uh, printing, additive manufacturing, all the uh, new newer technologies, advanced technology, robotics, all can be a mix of uh, topics can be given to various streams of engineering so that they get exposed to the present uh, level technologies also. ഇപ്പോൾ രണ്ടു മൂന്ന് ഉള്ളൂ ഈ ഒരു റോളിൽ എത്തിയിട്ട് പൊതുവെ കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒരു ഒരു ചേഞ്ച് ഇപ്പോൾ എപ്പോഴും കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു മാറി മാറി വരണ്ടേ ഈ പുതിയ ട്രെൻഡിലൊക്കെ എത്തി നിക്കുമ്പോൾ വോട്ട് യു ഫീൽ അവർ കുറേ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആണെന്ന് തോന്നുന്നോ അതോ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടോ പൊതുവേ ബിക്കോസ് ദേ ആർ എക്സ്പോസ് ടു നോളജ് അറ്റ് എ ടൈം ടുഗർ ലിറ്റിൽ ബിറ്റ് കൺഫ്യൂസ്ഡ് ഇൻ നേച്ചർ സോ വാട്ട് ടു ലേൺ ആൻഡ് വാട്ട് So, they have to get uh, a focused education, focused mind, and they have to uh, feel themselves what they should uh, specialize. So, if you guide them to their right uh, capabilities, because their knowledge compared to us is more, more than 10 times or multiples. Mm. So, they have to be have a focused mind to learn the particular subject and go ahead on your, their career in that path. ഇപ്പം നമുക്ക് കേരളത്തിലായാലും ഇവിടെ ആയാലും ഒക്കെ ഒരു അഡ്മിഷൻ ടൈമാണല്ലോ ഇപ്പം പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് റിസൾട്ടൊക്കെ വന്നിട്ടുള്ളൂ കുട്ടികൾക്കൊക്കെ കൺഫ്യൂഷനാണ് എന്ത് ചെയ്യണം എന്ത് പഠിക്കണം എന്നൊന്നും അവർക്കും അറിഞ്ഞുകൂടാ ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറയും അതിന് പോയി ചാടും അത് കഴിഞ്ഞിട്ടായിരിക്കും അവർ മനസ്സിലാക്കുക ഇത് അവരുടെ അവരുടെയല്ലാന്ന് അപ്പോൾ ഒരു ഫോക്കസ്ഡ് ആയ ഒരു എഡ്യൂക്കേഷൻ കിട്ടിയത് കൊണ്ട് ഇത്രയും ഉയരങ്ങൾ കീഴടക്കിയ ഒരാളാണ് അപ്പോൾ അവരോട് കുട്ടികളോട് അവരുടെ മാതാപിതാക്കളോടൊക്കെ പൊതുവെ എന്താ പറഞ്ഞു കൊടുക്കാറ് എല്ലാവരും ഇങ്ങനെ കരിയർ ഗൈഡൻസിനെ നടക്കുക പത്താം ക്ലാസ് കഴിയുമ്പോഴേ ഇനി എൻ്റെ മോനെ എന്തു പഠിപ്പിക്കണം എന്നാണ് കൺഫ്യൂഷൻ അവരുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുമില്ല എന്താ അവരോട് പറയാനുള്ളത് വി ഷുഡ് ഗിവ് ദ ഇമ്പോർട്ടൻസ് ടു ദ ഇൻഡിവിജ്വൽ സ്റ്റുഡൻറ്റ് ആസ് എ ആസ് എ ചൈൽഡ് ദേ ദേ വിൽ ഡെഫിനറ്റ്ലി ദേ ആർ മോർ നോളജബിൾ നൗ ആൻഡ് ഓൺലി തിങ്ക് ദേ ഹാവ് ടു ബി ഗൈഡഡ് പ്രോപ്പർലി ടു ദയർ ഇൻട്രസ്റ്റ് സോ വൺസ് ദേ സ്റ്റാർട്ട് ലേർണിംഗ് ദേ വിൽ കം ടു മറ്റ് parents have to accept them as what they are and uh, strengthen them by uh, giving them the guidance to be in that their interesting field because every field has its own uh, specialities nowadays mm. and that uh, any field can uh, fetch job provided you get focused and uh, learn in depth in those uh, subjects so parents role is to guide them wherever they want the children want to be are interested in uh, medicine medicine interested in engineering they should be uh, given their choice because they have already come up with the uh, experience of learning or seeing uh, so they need to be what they are mm. that that's one first thing because there's no point in we telling them to do what we want so let them understand the science or the subjects what they want and then take on പേഴ്സണൽ ഫ്രണ്ടിൽ ഒരു ഓപ്ഷൻ അമ്മ കൃത്യമായി കൂടെ നിന്നു എപ്പോഴും ഞാൻ വായിച്ചിട്ടുണ്ട് അമ്മ കൂടെ നിന്നു അമ്മ നിങ്ങളുടെ മക്കളുടെ എല്ലാവരുടെയും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് അങ്ങനെ അങ്ങനൊരു നിലപാടെടുത്തു ഒരു ഓപ്ഷൻ കിട്ടി കിട്ടിയത് എന്തൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ ഭാഗ്യം കിട്ടി ഭാഗ്യമുള്ളവർക്കേ അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുള്ളൂ ഇഷ്ടമുള്ളത് പഠിക്കാനൊക്കെ പക്ഷെ ആ കാലത്ത് അതോ ഭയങ്കര റെവല്യൂഷണറി ആയിരുന്നല്ലോ അത് സംഭവിച്ച ഒരു സാധാരണ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടും അങ്ങനെ ഇപ്പം ഇത് ചെയ്യാൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഇത് എന്താ എന്ന് അറിയുന്നവരെങ്കിലും ചുറ്റും വേണം അങ്ങനെ ഒരു സാഹചര്യം ആയിരുന്നല്ലോ അതെ എൻജിനീയറിംഗിന് പോകണമെന്നും ഞാൻ പറയുമ്പോഴും അതിന്റെ ഉണ്ടോ എന്നുള്ളതായിരുന്നു മീൻസ് ഗേൾസ് എങ്ങനെയാ എൻജിനീയറിംഗ് എന്നുള്ള ഒരു ടേസ്റ്റ് എങ്ങനെയാണ് സ്കൂൾ ഡേയ്സ് ഓൺ വേർഡ്സ് ഐ വാസ് ഇൻട്രസ്റ്റഡ് ഇൻ മാത്സ് സയൻസ് സബ്ജെക്ട് പിന്നെ എൻ്റെ കസിൻസ് എല്ലാം തന്നെ ഓൾ ഹാവ് ഫോർ എൻജിനീയറിംഗ് സോ ഒരു വിത്ത് അതുകൊണ്ട് എഞ്ചിനീയർ എന്താണ് എഞ്ചിനീയർ എന്നൊന്നും അറിയില്ല എൻജിനീയർ ആണ് അങ്ങനെ ഒരു കൺസെപ്റ്റില്ലായിരുന്നു പോയിരുന്നത് അതുകൊണ്ട് എൻജിനീയറിംഗ് അഡ്മിഷൻ വിത്ത് മെറിറ്റ് ഐ ഇറ്റ് അതും സംഭവിക്കുന്നത് അതുവരെയൊക്കെ ഓക്കെയാ ആലപ്പുഴ നിന്ന് പോകുന്ന ഒരു പെൺകുട്ടിക്ക് ഇലക്ട്രിക്കൽ എൻജിനീയറിങ് ഓക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞ് ആ വഴി ഇങ്ങനെ തെളിഞ്ഞ് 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 അഗ്നി പ്രോജക്റ്റൊക്കെ വരെ എത്തുന്ന ആ വഴി അത് എല്ലാം കറക്റ്റ് ടൈമിൽ കറക്റ്റായി സംഭവിച്ചു എന്നാണോ വിചാരിക്കുന്നത് അതും യു വെർ ഫോക്കസ് ലൈക്ക് ദാറ്റ് ഐ ആക്ച്വലി ഐ ഡിഡ് മീൻസ് എം ടെക്കിന് അഡ്മിഷൻ ഡി ആർ ഡിയിൽ അഡ്മിഷൻ കിട്ടിയ വി ത്രൂ എൻ എൻട്രൻസ് ടെസ്റ്റ് ദാറ്റ് വാസ് സംതിങ് എ ടേണിങ് പോയിന്റ് വെർ വി ഹാഡ് എ റിട്ടേൺ ടെസ്റ്റ് അതിൽ பாஸ் இன்டர்வியூனா தே செலெக்டட் டென் ஸ்டூடென்ட்ஸ் ஆல் அக்ராஸ் த கண்ட்ரி சோ ஐ வாஸ் ஒன் அமங் தி டென் ஹூட் அட்மிஷன் ஆ என்ட்ரென்ஸில் போகும் வரை மிசை டெக்னாலஜி அல்ல ஸ்பேஸ் சயன்ஸ் அதனோட ஒரு இன்ட்ரெஸ்ட் அது ஸ்பேஸ் சயன்ஸ் இஸ் இன்ட்ரெஸ்ட் பட் வாஸ் நாட் நோயிங் எனி திங் அபவுட் த மிசைல் டெக்னாலஜி டு வி ஜ வெரி மீன் லைக் சப்ஜெக்ட்ஸ் ஆஃப் இன்ஃபர்மேஷன் வாஸ் அவைலபிள் ஆன் தி பப்ளிக்லி So, it was only known as a missile trajectory or something like that, not nothing beyond that. Went for the course, but uh, one of the elective subject I studied in the engineering for the BTEC was uh, radar systems. That gave lot of insight into the defense applications, the radar uh, tracking radar, military aircraft, and things like that, and also some vague uh, ideas were there. So, probably that subject studying gave uh, would have given some scoring marks for the entrance also some few of the questions uh, related to military applications and that um, that is where um, I consider that as a turning point for this uh, DRDO sponsored MDEC program where the job is assured that we will be joining a scientist uh, being DRDO. So then the career started there that was my well-tuned path of career. ഒരു പക്ഷേ സ്ത്രീകൾ നമ്മൾ പൊതുവേ ഒരു കരിയർ പ്രൊഫഷണൽ ഫ്രണ്ട് എടുത്തു നോക്കിയാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടീച്ചിങ്ങിലാണ് കാരണം ഏറ്റവും കംഫർട്ടബിളായ താരതമ്യേന ആളുകൾ വിചാരിക്കുന്ന തരത്തിലൊരു കംഫർട്ടബിൾ ജോബ് ഓപ്ഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത് ബാക്കി സ്ഥലത്തൊക്കെ സ്ത്രീകളുടെ എണ്ണം പൊതുവെ കുറവായിരിക്കും ഡിആർഡി ഒന്ന് ചെല്ലണ സമയത്ത് വളരെ കുറച്ച് രണ്ടോ മൂന്നോ അല്ലേ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ഇന്ന് നമ്മളിപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു റോക്കറ്റ് ലോഞ്ചിങ് ഇൻ്റെയൊക്കെ വിഷ്വൽ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ നമ്മൾ കാണുന്നത് അവിടെ ഇരിക്കുന്ന സ്ത്രീകളുടെ ഒരു വലിയ നിരയാണ് വിച്ച് മേക്സ് എസ് സോ പ്രൗഡ് ഈ രാജ്യത്തെ ഏറ്റവും നൂതനമായ വിദ്യ ഉണ്ടാക്കുന്നതിൽ കുറേ പേർ സ്ത്രീകളാണെന്ന് ആ ഒരു ട്രെൻഡ് എങ്ങനെയാണ് അവിടെ മാറി വന്നത് ഐ എസ് ആർ ഒ ആസ് വെൽ എസ് ഡി ആർ ഡി ഒൾസോ നോ ദ പെർസെൻറ്റേജ് ഓഫ് വുമൻ സയൻറ്റിസ്റ്റ് ഹവ് ഗോൺ ടു ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ഓർ മേ ബി ട്വൻറ്റി പെർസെൻറ്റ് ഓൾസോ and because the computer science field came in many of the girls uh, started opting for that and that is one uh, one step uh, moving into and basic engineering today if you see mechanical also girls are uh, coming uh, up with so there is no restriction it's only the um, mindset, once, uh, mindset and determination to take on that the world is changing, but we'll have to give more and more opportunities. We have to tap on uh, more and more. Women should come out because if people like uh, us can do it, why not the next generation? So that way, many many are coming forward. That is one thing. That uh, once you start learning, only you know the subject is easy. You will feel it, and then. ഡെഫിനറ്റ്ലി യു വിൽ യു ഹാവ് ടു ബി പ്രിപ്പയർഡ് ഫോർ ടേക്കിങ് അബ് ചാലഞ്ചിങ് ജോബ് സോ വി ഡൂ ഓൺ സയൻറ്റിഫിക് റിസർച്ച് ഇൻ ഫസ്റ്റ് ഓഫ് ദിസ് കൈൻഡ് ന്യൂവർ ടെക്നോളജീസ് സൊ ദാറ്റ് പാഷൻ ടുവേഡ്സ് ഡെവലപ്പിംഗ് ഓർ ഡിസൈനിങ് ന്യൂ സയൻറ്റിഫിക് വർക്ക്സ് വട്ട് വി നീഡ് പൊതുവെ നമ്മൾ കോളേജസില് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികൾ ഇഷ്ടംപോലെ പഠിക്കാൻ വരുമായിരിക്കും പക്ഷേ അവിടുന്ന് അടുത്ത സ്റ്റേജിൽ ഒരു പ്രൊഫഷണൽ ഫ്രണ്ടിൽ ചിലപ്പോൾ എൻട്രി പോയിൻ്റിലും നമ്മൾ സ്ത്രീകളെ കാണും പക്ഷേ നിങ്ങളൊരു ഡിസിഷൻ മേക്കിംഗ് റോളിൻ്റെ അവിടേക്കുള്ള ആ ജേണിയിൽ പലരും കൊഴിഞ്ഞു പോകാറ് ആ പതിവ് അവിടെ എത്തുന്നവർ വളരെ കുറച്ചായിരിക്കും അപ്പോൾ ആസ് എ വുമൺ ആ ജേർണി അത്ര എളുപ്പമല്ല നമ്മളൊക്കെ രണ്ട് തരം സ്ട്രഗിളും നേരിടേണ്ടി വരും നമ്മളുടെ ഈ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് വെച്ചിട്ട് യു ഹാവ് മാനേജ്ഡ് ഓൾ ദാറ്റ് അങ്ങനെ മാത്രമല്ല ഒരുപാട് പേര് അങ്ങനെ കൂടെ നടത്താനും പറ്റിയിട്ടുണ്ട് അപ്പം പെൺകുട്ടികളോട് പൊതുവേ എന്താ പറയാനുള്ളത് കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ള സംശയത്തിലായിരിക്കും പകുതി പേര് സംശയിച്ച് നിൽക്കണേ അങ്ങനെ സംശയിച്ചു നിൽക്കുന്ന പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത് ഐ മീൻ ദി ഹാവ് ടു കം ഫോർവേഡ് ഫസ്റ്റ് ഓഫ് ഓൾ ദീഡ് ടു അണ്ടർസ്റ്റാൻഡ് ലൈക്ക് ഇൻ ഓർഗനൈസേഷൻ ലൈക്ക് ഡിആർഡി ഒൻ ഐ എസ് ആർഒ വി ആർ ട്രീറ്റഡ് ആസ് സയൻറ്റിസ്റ്റ് there is no gender or yeah, female it's not, so it's a knowledge and your technical uh, skill and maybe your managerial capabilities these are the things what uh, makes one uh, leader go forward so that uh, your determination to know the subject deep into the your specialized subjects which gives us an uh, definitely an edge over the other person that is a scientific temperament to learn and do the, that is what is required. I think women can do better. That we have already proven like many technology leaders are there, many project directors are there. So uh, this is the opportunity what is coming, we need to take on. And I mean, our time was a different where The development was uh, very much we had to establish but today's generation doesn't have to reinvent the wheel or something, so they can take on from advanced technologies. so it will be more uh, comfortable, but at the same time challenging, you know, scientifically challenging. so one need to take on. that's all only what i am saying. be there. You, are, you have to be technically uh, knowledgeable. that is what. the technology know-how and know-why should be known to you. എക്സ്പോർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ മുന്നേ നടന്ന് നമ്മുടെ വീട്ടില് അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് ഒരു സ്ത്രീ മുന്നേ നടന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പെൺകുട്ടികൾക്ക് നാച്ചുറലി ഒരു റോൾ മോഡൽ ഉണ്ടാവും ഒരു പ്രോത്സാഹനം ഉണ്ടാകും അവർക്കൊരു ധൈര്യം കിട്ടും എനിക്ക് തോന്നുന്നത് നിഷിൻ്റെ കാര്യത്തില് അങ്ങനെ ഒരു ഒരു റോൾ മോഡലിന് ഇവിടുത്തെ കുട്ടികൾക്ക് കിട്ടുകയാണ് തിരിച്ചറിയുന്നുണ്ടോ ആരാണ് ഇവിടെ വന്നിരിക്കുന്നത് തിരിച്ചറിയുന്നോ വാട്ട് ഡു യു ഫീൽ അമേരിക്ക മീറ്റ് ചെയ്യാറുണ്ടോ മാമിനെ കാണുമ്പോ അവര് വന്ന് അല്ലേ ഫൈൻ എൻ്റെ ഒരു വലിയ ആഗ്രഹം ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇങ്ങനൊരു സ്ഥലമാണ് തക്കല അതൊക്കെ നമുക്ക് അറിയാം അങ്ങനത്തെ ഒരു സ്ഥലമാണ് എക്സ്പോഷ്യർ കുറവുള്ള സ്ഥലമാണ് അവിടെ ഒരുപാട് പെൺകുട്ടികൾ ആൺകുട്ടികൾ പക്ഷെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ മോട്ടിവേഷൻ വേണ്ടത് ആസ് എ വുമൻ എനിക്കറിയാം അപ്പോൾ അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ മോട്ടിവേറ്റഡായി മാമിൻ്റെയൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത് ഒപ്പം നിഷിനെ പറ്റി കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നും ഇപ്പം ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ അവിടുത്തെ ബോർഡ് നോക്കുമായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള അങ്ങനത്തെ ഒരു ട്രഡീഷണൽ കോഴ്സസ് ഒന്നുമല്ല ഇപ്പം ഹെൽത്ത് റിലേറ്റഡ് കോഴ്സസ് ആണെങ്കിൽ കാർഡിയോളജി അസിസ്റ്റൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആ ആ രീതിയിൽ എന്താണ് നിഷ് കുട്ടികൾക്ക് ഓഫർ ചെയ്യുന്നത് ഇറ്റ്സ് ദൈറ്റ് എഡ്യൂക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് so all the facilities for the advanced technologies are established so that the, the md and the management uh, uh, is very keen in like uh, this is the one of the first uh, private universities which has taken up a satellite nano satellite launch uh, by itself fully developed uh, and uh, like marine technology course we are offering and uh, one full uh, infrastructure one full uh, ship uh, building is there it is uh, replicating the whole uh, but but then aircraft you do yeah play. aircraft for aeronautical and aerospace engineering we have eight uh, year type of uh, aircrafts are there. so they are they are getting a hands-on training and the operational uh, facilities are given here so th this gives an uh, better edge for understanding and a better engineer comes out once you have all the facilities here. അപ്പം എന്തായാലും പുതിയ റോളിലും ഞങ്ങൾ ഇതുവരെ അഭിമാനിച്ചതുപോലെ പുതിയ റോളിൽ അതിലേക്കാൾ അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ മാമിനും ഒപ്പം യു ഈ സെന്ററിനും ഉണ്ടാവട്ടെ എന്ന് എല്ലാ ആശംസയും നിഷ്നും ഉണ്ടാവട്ടെ ഇവിടുന്ന് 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 കൂടുതൽ കൂടുതൽ ടെസ്സി തോമസുമാരുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ആൻഡ് വിഷിംഗ് യു ആൾ ദി വെരി ബെസ്റ്റ്